രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പറഞ്ഞിട്ടാണ് ഈ ആരോപണങ്ങളൊക്കെ ഷൈൻ നേരിടുന്നതെങ്കിൽ ഈ മാങ്കൂട്ടത്തിലിനെ വെട്ടിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്നുള്ള വാർത്ത പാലക്കാട് നിന്ന് വരുന്നുണ്ട്. ജില്ലയിൽ നടക്കുന്ന യുവ പ്രൊഫഷണൽ കോൺഗ്രസ് മീറ്റിൽ രാഹുലിന് ക്ഷണമില്ല. ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കുന്നു എന്നാണ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത്. രാഹുൽ മണ്ഡലത്തിൽ സജീവമാകാൻ ശ്രമം നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഈ ഒഴിവാക്കൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. V K Sreekandan M P, D C C president A Thankappan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ശ്രദ്ധേയവുമാണ്. അരുൺ ആലത്തൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അരുൺ, ഈ മണ്ഡലത്തിലേക്ക് വരണ്ട എന്ന് കോൺഗ്രസും പറയുകയാണോ രാഹുൽ മാങ്കൂട്ടത്തിലിനോട്?
കാര്യങ്ങൾ ഒന്ന്, ഷാഫി പറമ്പിൽ പക്ഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട്ടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭയിലുള്ള കൗൺസിലറായ മൻസൂർ മണലാഞ്ചേരിയും അതുപോലെ തന്നെ പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ബ്ലോക്ക് തലത്തിലുള്ള നേതാക്കൾ ഉൾപ്പെടെ രാഹുലിനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി വീട്ടിലെത്തി അടൂരിലെ വീട്ടിലെത്തി സന്ദർശിക്കുകയും പിന്തുണ അറിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ വീണ്ടും ഈ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെ ആയിട്ട് രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ എത്തുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രാഹുലിനെ പാലക്കാട്ടേക്ക് വീണ്ടും കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് ഷാഫി പറമ്പിൽ പക്ഷം അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പാലക്കാട് തന്നെ നടക്കുന്ന പ്രൊഫഷണൽ കോൺഗ്രസ് മീറ്റിൽ രാഹുലിന് ക്ഷണമില്ല എന്നുള്ളതാണ്. മറ്റൊരു വിഭാഗം രാഹുലിനെ ഈ പരിപാടിയിൽ നിന്ന് വെട്ടിയിരിക്കുകയാണ്. ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്നതിനാലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കിയത് എന്നുള്ളതാണ്. ഏതായാലും ഷാഫി പറമ്പിൽ പക്ഷത്തിനെ ഏറ്റ തിരിച്ചടിയായി മാറുകയാണ്. ഞായറാഴ്ചയാണ് പാലക്കാട് ഇത്തരത്തിലൊരു പരിപാടി നടക്കുന്നത്. രാഹുൽ മണ്ഡലത്തിൽ സജീവമായി ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ organised by A I P C എന്നാണ് നമുക്ക് ഇതിന്റെ നോട്ടീസുകളിലും മറ്റും കാണാൻ സാധിക്കുന്നത്. All India Professional Congress Palakkad എന്ന തരത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയിലാണെങ്കിൽ വിവിധ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പാലക്കാട്ടെ എം പി ആയ വി കെ ശ്രീകണ്ഠൻ, അതുപോലെ തന്നെ പി വി മോഹനൻ, അതുപോലെ doctor Soya Joseph, doctor S Lal, Vineetha Joseph തുടങ്ങി നിരവധി ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. രഞ്ജിത്ത് ബാലനാണ് എ ഐ പി സിയുടെ പ്രസിഡന്റായ രഞ്ജിത്ത് ബാലനാണ് ഇതിലെ പ്രധാന അതിഥിയായിട്ട് എത്തുന്നത്. അത്തരത്തിൽ ജില്ലയിൽ നടക്കുന്ന ഒരു പ്രധാന പരിപാടി, അത് പ്രൊഫഷണലുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു പരിപാടി. ആ പരിപാടിയിൽ നിന്നാണ് ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ പരിപാടിക്ക് ഈ വി കെ ശ്രീകണ്ഠൻ എം പിയും അതുപോലെ തന്നെ D C C president A Thankappan തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഷാഫി പറമ്പിൽ പക്ഷം ഇപ്പുറത്ത് രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ സജീവമായി നടത്തുമ്പോൾ മറുവശത്ത് രാഹുൽ ഇത്തരം പരിപാടികളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് തന്നെ വലിയ ചീത്തപ്പേരും ബുദ്ധിമുട്ടും സൃഷ്ടിക്കും എന്നുള്ള നിലപാടിൽ തന്നെയാണ് മറുപക്ഷം.